ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും ഒരേപോലെ വെല്ലുവിളി നേരിടുകയാണെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. മാഞ്ഞൂർ ഗവൺമെന്റ് high school ഹാളിൽ ഫോറം സംഘടിപ്പിച്ച മാനവീയം സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അയൽരാജ്യങ്ങളിൽ പട്ടാള ഭരണങ്ങൾ വന്നിട്ടും ഇന്ത്യയിൽ ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്നത് ജനാധിപത്യത്തോടും മതേതരത്വത്തോടും ജനങ്ങൾക്കുള്ള വിശ്വാസം കൊണ്ടാണെന്നും കെ എം വർഗീസ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ പോരാട്ടങ്ങളാണ് രാഷ്ട്രം രൂപീകരിക്കുന്നത്. രാഷ്ട്രമില്ലെങ്കിൽ ഭരണഘടനയില്ല. ഭരണഘടനയില്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് എന്തു വില? പൗരാവകാശങ്ങൾക്ക് എന്തു വില? ഇന്ത്യയിൽ ജനാധിപത്യവും മതേതരത്വവും വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്. തൊട്ടയൽ രാജ്യങ്ങളിൽ പട്ടാള ഭരണകൂടങ്ങൾ വന്നിട്ടും ജനാധിപത്യത്തോടും മതേതരത്വത്തോടും ജനങ്ങൾക്കുള്ള വിശ്വാസം കൊണ്ടാണ് ഇന്ത്യയിൽ ഇങ്ങനെ ജനാധിപത്യ ഭരണ സംവിധാനം നിലനിൽക്കുന്നത്. നായ്ക്കൾ പോലും ഇഷ്ടം പോലെ നടന്നു പോകുന്ന പൊതുനിരത്തുകളിൽ കൂടി താഴ്ന്ന ജാതിക്കാർക്ക് നടന്നു പോകുന്നതിന് പോലും സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലം.
താലൂക്ക് സെക്രട്ടറി വിനോദ് തൂമ്പുങ്കൽ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ വെച്ച് കലാ സാംസ്കാരിക മികവിന് ആർ കെ മാമല, ജോയ് കൽപ്പകശ്ശേരി, മഞ്ജു കെ തങ്കപ്പൻ, അർപ്പിത് ടി ജോഷി എന്നിവരെ ആദരിച്ചു. പ്രതിഭാ സംഗമം മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യനും കുഞ്ഞിളം കയ്യിൽ സമ്മാന വിതരണം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി ഷീല ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി അംഗം സുശീല ഗോപാലൻ മതേതര സന്ദേശ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെയ്നി തോമസ് അധ്യാപകരെയും സംസ്ഥാന കമ്മിറ്റി അംഗം വി വി കനകാംബരൻ മാസ്റ്റർ മാതാപിതാക്കന്മാരെയും ആദരിച്ചു. സുശീല ഗോപാലൻ, ബിജോയി ചെറിയാൻ, Gemini Abraham, twinkle Joshi, Lishamol P A, Sarika Tarun, Jisha Gemini തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ അജയകുമാർ ആർ സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം പ്രീനു സുനീഷ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. I4U news, Ettumanoor.